ബ്രെഡ്, ബണ്ണ് തുടങ്ങിയ ഭക്ഷ്യപദാർത്ഥങ്ങളിൽ മാരകമായ തോതിൽ രാസപദാർത്ഥങ്ങൾ കലർന്നിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. ക്യാൻസറിന് വരെ കാരണമാകുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യം ബ്രെഡ്, ബണ്ണ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Centre for Science and Environment നടത്തിയ ഗവേഷണത്തിലാണ് എൺപത്തിനാല് ശതമാനം ബ്രാൻഡുകളുടെ ബ്രെഡ്, ബേക്കറി ഉൽപ്പന്നങ്ങളിലും ശരീരത്തിന് ഹാനികരമാകുന്ന പൊട്ടാസ്യം ബ്രോമേറ്റ്, പൊട്ടാസ്യം അയഡേറ്റ് എന്നിവയുടെ അംശമുണ്ടെന്ന് കണ്ടെത്തിയത്. International Agency of Research on Cancer report ചെയ്തത് പ്രകാരം ക്യാൻസറിന് കാരണമാകുന്ന മൂലകമാണ് പൊട്ടാസ്യം ബ്രോമേറ്റ്. തൈറോയിഡിന്റെയും പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്ന പൊട്ടാസ്യം അയഡേറ്റ് നിരവധി രാജ്യങ്ങളിൽ നിരോധിച്ച രാസപദാർത്ഥമാണ്. ബേക്കറി പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ചേരുവയായ ധാന്യപ്പൊടി തയ്യാറാക്കുന്നതിലാണ് പൊട്ടാസ്യം ബ്രോമേറ്റ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആരോഗ്യത്തിന് ദോഷകരമായ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കണമെന്ന് World Health Organization Expert Committee on Food Additives താക്കീത് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ പൊട്ടാസ്യം ബ്രോമേറ്റ് കലർത്തുന്നത് കാനഡ, നൈജീരിയ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ നിരോധിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ശ്രീലങ്കയിലും രണ്ടായിരത്തി അഞ്ചിൽ ചൈനയിലും ഇവ നിരോധിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയിൽ പൊട്ടാസ്യം ബ്രോമേറ്റ് കലർത്തുന്നത് അനുവദനീയമാണ്. ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് റെഗുലേഷൻ പ്രകാരം ഒരു കിലോഗ്രാം ബ്രെഡിൽ അമ്പത് മില്ലിഗ്രാം പൊട്ടാസ്യം ബ്രോമേറ്റ് എന്നതാണ് പരിധി. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.